രാവുകൾ പകലുകൾ അദ്ധ്യായം ഒൻപത്. കൊച്ചു കൊച്ചു മോഹങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. സ്നേഹസമ്പന്നനായ സംസ്കാരസമ്പന്നനായ ഭർത്താവ്. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കുന്നതിൽ തൽപരരായിരിക്കണം. ജോലി എന്തുമാകാം. ഒരു കൊച്ചു വീട്, അത്യാവശ്യം സൗകര്യങ്ങൾ മതി ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടത്. നാല് പുറവും മുറ്റം വേണം. മുറ്റത്തിന് ഓരത്ത് ചെടികൾ നട്ടു വളർത്തണം. എന്നും ചെടിച്ചുവട്ടിൽ കഴിഞ്ഞുകൂടാൻ കുറേ സമയം കണ്ടെത്തണം. രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. ഭർത്താവിനെ കുട്ടികളെ പരിചരിച്ച് പട്ടിണിയായാലും പരിവട്ടമായാലും സംതൃപ്തിയോടെ ജീവിക്കണം. ഒരു സാധാരണ പെൺകുട്ടിയുടെ മോഹം. പക്ഷേ അന്നപൂർണ ദേവി ദേവദാസിയാണത്രേ. അവൾ പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഉടുക്കാൻ പട്ടുചേലയും അണിയാൻ ഒരുക്കിയപ്പോൾ അമ്മ പാർവതീദേവിയോട് പറഞ്ഞു, എനിക്കൊന്നും വേണ്ടമ്മേ. ഒരു സാധാരണ പെണ്ണിനെ പോലെ ജീവിക്കാൻ വിട്. എനിക്ക് ഇവിടുത്തെ സുഖങ്ങളും സമ്പത്തുക്കളും വേണ്ട. ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മുക്കിൽ ഒരു സാധാരണ പെണ്ണായിട്ട്, ഒരു ഭാര്യയായിട്ട്, അമ്മയായിട്ട് കഴിഞ്ഞുകൊള്ളാം. ഈ സുഖങ്ങൾ മോഹിച്ച് സമ്പത്ത് കൊതിച്ച് എത്രയോ സ്ത്രീകൾ നടക്കുന്നു. അവരിൽ ഒരാൾക്ക് എൻ്റെ ഇടം കൊടുത്തുകൊള്ളൂ. പെട്ടെന്ന് പാർവതീദേവിയുടെ മുഖം ചുവന്നു തുടുത്തു. കണ്ണുകൾ തുറിച്ചു. ദേഹമാസകലം വിറപൂണ്ടു. ചേല ഉറപ്പിച്ചു കുത്തി. ഭദ്രകാളിയെപ്പോലെ തുള്ളി വിറച്ചു. കുലടെ, നീ എന്തു പറഞ്ഞു? ദൈവത്തിന് നിരക്കാത്തത് പറയാതെടി മൂശാട്ടെ. നിനക്കറിയാമോ, എനിക്ക് ശേഷം നീയാണമ്മ, ഈ ദേശത്തിൻ്റെ ശാന്തിഗ്രാമത്തിലെ പ്രഥമ വനിത, ലക്ഷക്കണക്കിനുള്ള സ്വത്തുക്കളുടെയും ഉണ്ടാകാനിരിക്കുന്ന സ്വത്തുക്കളുടെയും അധിപ, പോരാത്തതിന് ലക്ഷോപലക്ഷം ആരാധകരുടെ ആരാധനാമൂർത്തി. പാർവതീദേവിയുടെ തുള്ളലിൽ കരിവീട്ടിയിൽ തീർത്ത ഭിത്തിയും വാതിലുകളും വിറച്ചു. അവരുടെ ശരീരം വിയർത്തു. വിയർപ്പിൻ്റെ ഗന്ധം ജനാല വഴി കടന്നു വന്ന മന്ദമാരുതൻ ഏറ്റുവാങ്ങി മുറിയിൽ നിന്ന് പുറത്തേക്കൊഴുകി. അന്നപൂർണ ഭയന്ന് കട്ടിലിൽ പറ്റിച്ചേർന്നിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൊണ്ടയിൽ ശബ്ദം തടഞ്ഞു നിന്നു. നിനക്കറിയാമോ, അടുത്ത മാസം ഒന്നാം തീയതി മുതൽ നിനക്കായി തറയിൽ ആരാധകർ പൂക്കൾ അർപ്പിച്ചു തുടങ്ങും. ഇപ്പോഴേ നിന്നോട് അവർക്കുള്ള മനോഭാവം നിനക്കറിയാമോ? ഞാൻ പോലും കൊതിച്ചു പോകുന്നു. എല്ലാം നീയായിട്ട് കളഞ്ഞു കുളിക്കരുത്. അവൾ മുഖം പൊത്തി വിങ്ങിക്കരഞ്ഞു. പാർവതീദേവി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പാദപതനങ്ങളുടെ ശബ്ദത്തിൽ പോലും അവളുടെ ഹൃദയം വിറപൂണ്ടു. ആ രാവ് അവൾ എന്നും ഓർമ്മിക്കുന്നു. ആരും കാണാതെ അതോർത്ത് കരയുന്നു. പിറ്റേന്ന് അവൾ വിളംബരം ചെയ്യപ്പെടേണ്ടതായിരുന്നു. മൂന്ന് നാൾ വ്രതം നോറ്റ് തലേന്നാൾ ഒരിക്കലുണ്ട് കുഴമ്പ് തേച്ച് ഇഞ്ച തേച്ച് കുളിച്ച് ഈറൻ വിടർത്തിയിട്ട് ചുവന്ന ചേല ചുറ്റി സിന്ദൂരക്കുറിയിട്ട് സിന്ദൂരരേഖയിലും കുറി തൊട്ട് ഏഴ് തോഴിമാരോടൊപ്പം സൂര്യനുദിച്ച് രശ്മിക്ക് ശക്തിയേറും മുമ്പ് ദാസിപ്പുരയിൽ നിന്നും നടന്ന് ശാന്തി നിലയത്തിൽ എത്തണം. വഴി നിറയെ കാഴ്ചക്കാരുണ്ടായിരിക്കും. എല്ലാ കണ്ണുകളും അവളിലായിരിക്കും. ശാന്തി നിലയത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം. പൂജാരിയുടെ പ്രത്യേക പൂജ. പൂജ കഴിഞ്ഞ് നിവർന്നു നിൽക്കുന്ന പൂജാരിക്ക് ദക്ഷിണ എന്തുമാകാം. ദക്ഷിണ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് മാറിയുള്ള ദാസിത്തറയിൽ കയറി നിൽക്കണം. എവിടെ നിന്നോ വെളിച്ചപ്പാട് ഉറഞ്ഞുതുള്ളിയെത്തും. മിനിറ്റുകളോളം തറയ്ക്ക് ചുറ്റും നിന്ന് തുള്ളിവിറയ്ക്കും. ഒടുവിൽ വിളംബരമാണ്, ഇവൾ ഇന്നു മുതൽ ദാസിയാണ്, ദൈവത്തിൻ്റെ ദാസി. സുഖവും ദുഃഖവും മോഹവും വിമോഹവും മനസ്സും ശരീരവും അവൾക്കുള്ളതെല്ലാം ദൈവത്തിങ്കൽ സമർപ്പിക്കുന്നു. വിളംബരം കഴിഞ്ഞ് വെളിച്ചപ്പാട് തുള്ളി ക്ഷേത്രനടയിൽ തളർന്നു വീഴവേ നോക്കി നിൽക്കുന്ന ആരാധകർ ദാസിത്തറയിൽ അവളുടെ കാൽക്കൽ പുഷ്പങ്ങൾ അർപ്പിക്കുകയായി. അവൾ ദാസിയായി, ദേവദാസിയായി. പിന്നീട് എന്നും തറയിൽ പൂക്കൾ അർപ്പിക്കപ്പെടും. പരിചാരകർ പൂക്കൾ ദാസിപ്പുരയിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ആ രാവിലാണ് അവൾ ഗ്രാമം വിട്ടുപോയത്. അവളോടൊത്ത് കൂട്ടുകാരനുണ്ടായിരുന്നു. അവൾക്ക് ജീവിതം വാഗ്ദാനം ചെയ്ത ചെറുപ്പക്കാരൻ. അവൾക്ക് മോഹങ്ങളും സ്വപ്നങ്ങളും നൽകിയവൻ. അവൻ ശക്തനും തന്റേടിയുമായിരുന്നു. അവൻ്റെ ദൃഢമായ പേശികളുള്ള ഉടൽ, ഗൗരവം മുറ്റിയ മുഖം, തേജസ്സുള്ള കണ്ണുകൾ. രാത്രിയായതിനാൽ അടുത്ത പട്ടണം വിടാനൊത്തില്ല. പട്ടണത്തിലെ മാന്യമായ ഹോട്ടലിൽ അന്തിയുറങ്ങാൻ തെരഞ്ഞെടുത്തു. വിശാലമായ മുറിയിൽ സാവധാനം കറങ്ങുന്ന ഫാനിൽ നിന്നും ലഭിക്കുന്ന ചെറിയ തണുത്ത കാറ്റിൽ അവൾ മയങ്ങി. അവൻ്റെ മാറിൽ മുഖം പൂഴ്ത്തിയാണ് കിടന്നത്. മുറിയുടെ ഭിത്തിയിൽ പൂശിയിരിക്കുന്ന നീലച്ചായവും കത്തി നിന്നിരുന്ന നീലിച്ച ബെഡ്റൂം ലൈറ്റും അവൾക്ക് സമാധാനമേകി. അവൻ്റെ കൈ അവളുടെ പുറത്ത് സാവധാനം താളം പിടിച്ചുകൊണ്ടിരുന്നു. അവൾ ഒരു കൊച്ചുകുഞ്ഞിനെ പോലെയായിരുന്നു. രാവേറെയെത്തും മുമ്പ് വാതിൽക്കൽ മുട്ടുന്ന ശബ്ദം കേട്ടു. അവർ ഞെട്ടിയുണർന്നു. നീലിച്ച വെളിച്ചത്തെ നശിപ്പിച്ചുകൊണ്ട് മുറിയിൽ ബൾബ് തെളിഞ്ഞു. അവളുടെ നെഞ്ചു പിടഞ്ഞു. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നി. കതക് തുറന്ന് ആദ്യമെത്തിയത് നഗരത്തിലെ പോലീസുകാരാണ്. തുടർന്ന് അശ്വിനി പ്രസാദ്, അശ്വിനി പ്രസാദിൻ്റെ സ്നേഹിതർ, സഹപ്രവർത്തകർ. പോലീസുകാർ നോക്കി നിൽക്കെ അശ്വിനി പ്രസാദ് അവളുടെ കൂട്ടുകാരനെ ആക്രമിച്ചു. അവൻ നിഷേധിച്ചു നിന്നതാണ്. പക്ഷേ മൂക്കിലൂടെ ചെവിയിലൂടെ രക്തമൊഴുകി തളർന്ന് ഭിത്തിയിൽ ചേർന്ന് അവൻ ഇരുന്നപ്പോൾ അവൾ ബോധമറ്റു വീണു. കിളികളുടെ ആരവം കേട്ട് അവൾ ഉണർന്നു. കണ്ണുകൾ തുറന്നപ്പോൾ പ്രശാന്തമായ നീലാകാശം കാണായി. വനാന്തരത്തിൽ എവിടെയോ മണ്ണിൽ വിരിച്ച വിരിപ്പിൽ കിടക്കുകയായിരുന്നു. അവളുടെ ഉടലിൽ ആകെ വേദനയും നീറ്റലും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അവൾ ചുറ്റും നോക്കി. മരത്തിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന കാവൽക്കാരെ അവൾ കണ്ടു. കൂടാതെ അശ്വിനി പ്രസാദ്, ദേവവ്രതൻ. പിന്നീടും അവൾ കണ്ടിട്ടുള്ള കുറേ മുഖങ്ങൾ. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ദേഹത്തിട്ടിരിക്കുന്ന പുതപ്പിനുള്ളിൽ അവൾ നഗ്നയായിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു സത്യം അറിവായി. അവളുടെ രഹസ്യങ്ങളെല്ലാം അവർ ചോർത്തിയെടുത്തെന്ന്.
ഒരു നിമിഷം അവൾ സ്തബ്ധയായി. അതിനുശേഷം ഭൂതമിളകിയതുപോലെ പെട്ടെന്ന് കിട്ടിയ ഏതോ ആവേശത്തിൽ അലറിക്കൊണ്ട് എഴുന്നേറ്റു. നിറഞ്ഞ വെളിച്ചത്തിൽ നഗ്നയായി മുടി വിടർത്തിയിട്ട് അലമുറയിട്ട് അലറി വിളിച്ചുകൊണ്ട്. അശ്വിനിപ്രസാദ്, ദേവവ്രതൻ, കാവൽക്കാർ അമ്പരന്ന് ഭയന്നിരുന്നു. കയ്യിൽ കിട്ടിയ കല്ലുമായി അവൾ അശ്വിനിയുടെ നേർക്ക് ആർത്തലച്ചു വന്നു. അയാളുടെ നെറ്റിയിൽ, മുഖത്ത്, തലയിൽ ആഞ്ഞടിച്ചു. രക്തം ശക്തിയായി കുത്തിയൊലിച്ചു. അവൾ വീണ്ടും അബോധാവസ്ഥയിൽ അമർന്നു. എന്നിട്ടും അവൾ ദേവദാസിയായി. അനേകായിരങ്ങൾ നോക്കിനിന്നു. ശാന്തിഗ്രാമത്തിൽ നിന്നും ഐശ്വര്യം ചോർന്നുപോകാതിരിക്കാൻ, അവിടേക്ക് എല്ലായിടത്തുനിന്നും ഐശ്വര്യം ഒഴുകിയെത്താൻ, ശാന്തിനിലയത്തിലെ ബ്രഹ്മചാരികൾ സമതലം തെറ്റി ഗൃഹസ്ഥാശ്രമികളാകാതിരിക്കാൻ, ശാന്തിനിലയത്തിലെ വിഷ്ണുക്ഷേത്രത്തിലെ പൂജാരിയുടെ ബ്രഹ്മജ്ഞാനം നിലനിൽക്കാൻ, ശാന്തിപ്പുഴയിൽ തെളിനീരൊഴുകാൻ, ലക്ഷോപലക്ഷങ്ങൾ ഭഗവാൻ സച്ചിദാനന്ദനെ പ്രണമിക്കാൻ അവൾ കൂടി ദേവദാസിയായി. അവളുടെ ആദ്യ ഇര ഊരാഴ്മക്കാരനായ ഒരു വൈദ്യശിരോമണിയായിരുന്നു. മധ്യവയസ്കൻ. ജർമ്മൻ നിർമ്മിത ബെൻസ് കാറിലെത്തി മുറുക്കാൻ ചെല്ലം തൂക്കി പടിപ്പുര കയറിയെത്തിയപ്പോഴേ അന്നപൂർണ അയാളുടെ ചിരി കേട്ടു. മുറുക്കാനിൽ കുഴഞ്ഞ ചിരി. സ്വീകരിക്കാനായി പാർവതീദേവി തന്നെ താഴേക്ക് എഴുന്നള്ളി. സിൽക്ക് ജൂബയ്ക്കുള്ളിൽ കൊഴുത്തുതടിച്ച ശരീരം ഗോവണി കയറുമ്പോൾ തുള്ളിക്കളിച്ചു. അപ്പോഴും അയാൾ ചിരിക്കുകയായിരുന്നു. അയാളെ അനുഗമിച്ച് പാർവതീദേവിയും ചിരിച്ചു. അന്നപൂർണയുടെ ഉറക്കറയുടെ മുന്നിൽ അയാൾ ഒരു നിമിഷം നിന്നു. അമ്മ മടങ്ങിക്കോളൂ. അയാൾ വീണ്ടും ചിരിച്ചു. ശൃംഗാരം തുളുമ്പിയ ചിരി കേട്ടു അന്നപൂർണ കട്ടിലിൽ ഇളകിയിരുന്നു. അവൾ അണിഞ്ഞിരുന്ന വളകൾ ചിലച്ചു. കതക് തുറന്ന് അകത്തെത്തിയ വൈദ്യർ വായ പിളർന്നു നിന്നു. കനകവിഭൂഷിതയായി ചുവന്ന പട്ടുചേലയിൽ പൊതിഞ്ഞ് സരസ്വതീദേവി എഴുന്നള്ളിയതുപോലെ. മൈലാഞ്ചി ചിത്രങ്ങളുള്ള കൈകാലുകൾ, പൂചൂടിയ കാൽക്കൂന്തൽ, ആപ്പിൾപ്പഴം പോലെ കവിളുകൾ, തൊണ്ടിപ്പഴം പോലെ ചുണ്ടുകൾ, മാറിടം. വൈദ്യർ മായയിൽ മുങ്ങിയതുപോലെ അന്ധനെപ്പോലെ നടന്ന് കട്ടിലിനടുത്തെത്തി. കട്ടിലിൽ പിടിച്ചുപിടിച്ച് സാവധാനം ശബ്ദമുണ്ടാക്കാതെ കട്ടിലിൽ ഇരുന്നു. അവൾ ചിരിച്ചു. അയാളും തുപ്പൽ ചിതറി. അവൾ കോളാമ്പി പിടിച്ചുകൊടുത്തു. കിണ്ടിയിൽ നിന്ന് വെള്ളം അയാളുടെ വായിൽ വീഴ്ത്തിക്കൊടുത്തു. വായ ശുദ്ധിയാക്കി അയാൾ ചോദിച്ചു, ഞാൻ സത്യലോകത്ത് തന്നെയല്ലേ? അതെ, തീർച്ചയായും. അങ്ങ് ഇവിടെ എൻ്റെ സവിധത്തിൽ തന്നെ, മരിച്ചിട്ടൊന്നുമില്ല. അയാൾക്ക് അവളെ ബോധിച്ചു. സൗന്ദര്യം പോലെ വാക്കിലും മധുരമുണ്ട്. ഉണ്ടല്ലോ, രുചിച്ചു നോക്കിയാലും. അവളുടെ ചുണ്ടുകൾ അടുത്തടുത്ത് വരുന്നത് അവൻ അയാൾ കണ്ടു. എനിക്ക് ശ്വാസം മുട്ടുന്നു ദേവി, ധൃതി കൂട്ടരുത്. അവൾ അകന്നിരുന്നു.
എനിക്ക് കുറച്ച് സമയം കണ്ടിരിക്കാൻ ദേവി അനുവദിക്കണം. കണ്ടോളൂ. കണ്ടുകഴിഞ്ഞ് എന്നെയും കാണാൻ അനുവദിക്കണം. അല്ലാതെ ധൃതിയിൽ പോകരുത്. ഇല്ലില്ല, ദേവിയുടെ ഇഷ്ടം പോലെയാകാം. അയാൾ ചിരിച്ചു. കട്ടിലിൽ ഇരുന്നു കുംഭ കുലുങ്ങി. രാവേറെ ചെല്ലും മുൻപ് അന്നപൂർണയുടെ ഉറക്കറയിൽ നിന്നും ദീനമായ രോദനം കേട്ടു. വൈദ്യരാണ് കരഞ്ഞത്. അന്തഃപുര നിവാസികൾ ഉറക്കത്തിൽ നിന്നും ഓടിയെത്തി. അവരോടൊത്ത് ശയിച്ചിരുന്ന ശാന്തിനിലയ നിവാസികളും. അവരെത്തുമ്പോൾ വൈദ്യർ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. അയാളുടെ ചുണ്ടിൽ നിന്നും രക്തം ഒലിച്ച് സിൽക്ക് ജൂബ നനഞ്ഞിരുന്നു. മുറിയിൽ നിന്നും അന്നപൂർണ ചിരിക്കുന്നതും കേട്ടു. ദേവി അന്നപൂർണ അത്ഭുതപ്പെട്ടുപോയി. കഴിഞ്ഞ മൂന്ന് രാവുകൾ ഭീമമായ തുകകൾ കാണിക്കവെച്ച് വൃഥാ നഷ്ടപ്പെടുത്തിയ ചെറുപ്പക്കാരനെ ഓർക്കുമ്പോൾ അത്ഭുതപ്പെടാതിരിക്കുമോ? അടുത്തടുത്ത മൂന്ന് രാവുകൾ. സിദ്ധാർത്ഥനായിരുന്നു അവളുടെ അതിഥി. അവളുടെ അനുഭവത്തിൽ ഇന്നേവരെ വന്നിട്ടുള്ള എല്ലാ ഇരകളും പിശാചുക്കളായിരുന്നു. അവരുടെയൊക്കെ പൈശാചിക ഭാവങ്ങൾക്കും പെരുമാറ്റങ്ങൾക്കും ഒരേ നിറമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയത്തേക്കാളേറെ വെറുപ്പാണവൾക്ക് എല്ലാറ്റിനോടും. എന്നിട്ടും. കുളി കഴിഞ്ഞ് ചേല ചുറ്റി സുഗന്ധങ്ങൾ പൂശി വെറ്റില ചവച്ച് ആലസ്യമാണ്ടിരിക്കവെയാണ് ആ ചെറുപ്പക്കാരൻ വന്നത്. സാവധാനം കതക് തുറന്ന് അകത്ത് കയറി അടച്ച് കുറ്റിയിട്ട് അവൻ വാതിൽക്കൽ തന്നെ നിന്നു. അടുത്തേക്ക് വരേണ്ടുന്ന സമയം അധികമായപ്പോൾ അന്നപൂർണ ശ്രദ്ധിച്ചു. അയാൾ അവളെ നോക്കി ചിരിച്ചു. അവൾ ചിരിച്ചില്ല. ഒരു അത്ഭുതം കാണുന്ന പോലെ വെറുതെയിരുന്നു. അവൻ നടന്നു വന്ന് അടുത്ത കസാലയിലിരുന്നു. നിശബ്ദമായുള്ള ആ ഇരിപ്പ് ഒരു മണിക്കൂർ നീണ്ടുപോയി. നിങ്ങൾ ആരാണ്? എന്തിനാണ് ഇവിടെ വന്നത്? അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. എന്തുകൊണ്ട് ആ തോന്നലുണ്ടായി എന്ന് പിന്നീട് എത്ര ചിന്തിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. ഞാൻ സിദ്ധാർത്ഥൻ. നിന്നെ കാണാൻ, സംസാരിക്കാൻ, അറിയാൻ വന്നു. ഇളിഭ്യനാക്കാനുള്ള ചിരിയാണുണ്ടായത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിലച്ചുപോയി. അവൻ്റെ മുഖത്ത് കണ്ണുകളിൽ കാണുന്ന ഭാവമെന്താണ്? വികാരമെന്താണ്? അവൾ കാണാത്ത അറിയാത്ത എന്തെല്ലാമോ ലോകത്ത് ഉണ്ടെന്ന് തോന്നലുണ്ടാക്കിയിരിക്കുന്നു. അവൾ നിശബ്ദം ഇരുന്നു. അവനും. മുറിയുടെ നിശബ്ദതയിൽ രണ്ട് ശ്വാസോച്ഛ്വാസങ്ങൾ രാഗങ്ങൾ അലകളുയർത്തിക്കൊണ്ടിരുന്നു. ആ രാഗങ്ങൾ പുണരുകയും ഇഴചേരുകയും ഒന്നാവുകയും മുറിയാകെ നിറയുകയും പുറത്തേക്ക് ഒഴുകി പാലാകെ പടരുകയും ചെയ്തു. അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ രാത്രിയും അർദ്ധരാവും കഴിഞ്ഞിരിക്കുന്നു. അവൻ കസാലയിൽ കിടന്ന് മയങ്ങിപ്പോയിരിക്കുന്നു. അവൾ കസാലയ്ക്ക് പിറകിലെത്തി കുനിഞ്ഞ് അവൻ്റെ ശിരസിൽ ചുണ്ടമർത്തി. അവൻ ഉണർന്നു. അങ്ങേക്ക് എന്താണറിയേണ്ടത്? ഒരു നിമിഷം അവനോട് ഏറ്റവും അടുത്തിരിക്കുന്ന അവളുടെ കണ്ണുകളെ ഉറ്റുനോക്കി. നിന്നെ, അന്നപൂർണയെ. പിന്നെ അവൾ പറഞ്ഞു അവളുടെ കഥ.